ആഹാ, എഴുന്നള്ളിയേ തമ്പുരാട്ടി. എന്താണ് പോരാളി ഒരു പരിഭവം പറച്ചിലൊക്കെ? എന്തോന്ന് വിളിച്ചത്? പോരാളിന്നോ? ഇനി അതും കൂടെ കേൾക്കാനേ ബാക്കിയുള്ളു. വിളിയടി, വിളി വിളി. ഗുരുത്വമില്ലാത്ത ഒരെണ്ണം. ഓഹ് എൻ്റെ ദൈവമേ, ഏത് നേരത്താണ് ഇങ്ങനെ ഒരെണ്ണം എൻ്റെ വയറ്റിൽ വന്ന് പിറന്നത്? അതുകൊണ്ട് പെണ്ണെ, എനിക്കെൻ്റെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പൊക്കോ അപ്പുറത്തും കാണാം. എവിടെ പോയിട്ടായി വരവ്? എപ്പോ പോയതായിരുന്നു ഇവിടുന്ന്? എടി, നിന്നെ കെട്ടിച്ചു വിടാൻ പ്രായമായൊരു പെണ്ണ. ഈ റൂം കിടക്കുന്ന കിടപ്പൊന്ന് നോക്കിക്കേ. ഇത് എന്തുവാ, നിനക്കൊന്ന് വൃത്തിയാക്കിയിട്ട് കൂടായോ? ഏ, ഈ കിടക്കുന്ന കട ഈ കിടക്കയെ ഒന്ന് വൃത്തിയാക്കി, ആ ഷീറ്റും ഒന്ന് വിരിച്ചിട്ട് പുതച്ച പുതപ്പും ഒന്ന് റെഡിയാക്കി. നീ പറഞ്ഞിട്ടല്ലയോ നിനക്ക് റൂം ഡെക്കറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞോണ്ട് കുറെ കുഷ്യനും വാങ്ങിച്ചിടിപ്പിച്ച് ആ കുഷ്യൻ കിടക്കുന്ന കിടപ്പ് നോക്ക്. റൂം ഡെക്കറേഷൻ ചെയ്യണം, റൂം ഡെക്കറേഷൻ ചെയ്യണം. ഇതാണോ നിന്റെ റൂം ഡെക്കറേഷൻ? എന്ത് വാടി ഇത്? ഉം, ഉം, ഉം. പറ പറ. ഞാനിത് ആലോചിക്കുകയായിരുന്നു എങ്ങനെ ഇത് അങ്ങോട്ട് അവതരിപ്പിക്കുമെന്ന്. കെട്ടിക്കാറായി കെട്ടിക്കാറായി എന്ന് പറയുന്നതൊക്കെ മോശമല്ലേ? എന്തായാലും എൻ്റെ അമ്മയ്ക്ക് ബോധമൊക്കെ ഉണ്ട്, ബുദ്ധിയുള്ള ചുന്ദരി പെണ്ണാ. ഉം. ഇനി അതിൻ്റെ ഒരു കുഴപ്പം കൂടെ ഉള്ളു. നിന്നെ കെട്ടിച്ചു വിട്ടാല് കെട്ടിച്ചു വിടുന്ന വീട്ടിലെ തള്ളയും തന്തയും ആ ചെറുക്കന് എന്തിന്, ആ ചെറുക്കൻ വരെ എന്നെ വല്ലതും എടുത്തിട്ട് അടിക്കും ഇങ്ങനെ ഒരെണ്ണത്തിനെ വളർത്തി വിട്ടതിന്. എന്തോ പറയാനാ. നിനക്കൊരു ചമ്മന്തിയെങ്കിലും അരയ്ക്കാൻ അറിയാവോ? ഒരു ചമ്മന്തിയെങ്കിലും. ചമ്മന്തി പോട്ടെ, എങ്ങനെ നിനക്ക് ഇച്ചിരി ഒരു മുട്ട വറക്കാൻ നിനക്കറിയാവോ? രാവിലെ എഴുന്നേക്കുമ്പോ ചായ അമ്മേ ചായ എന്ന് വിളിച്ചു പോകത്തില്ലയോ? ആ ചായ എങ്ങനെ ഉണ്ടാക്കാൻ നിന്റെ മക്കൾക്കറിയാവോ? കെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെന്താ വായു ഭക്ഷിക്കൂ? ആദ്യം മക്കള് പോയി കുറച്ച് അത്യാവശ്യത്തിന് ജീവിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്ക്. ആദ്യം നീ അച്ചടക്കം ഒന്ന് പഠിക്ക്, അതാണ് നിന്റെ ജീവിതത്തിൽ ആദ്യം വേണ്ടത്. അപ്പം എന്തായാലും എൻ്റെ കല്യാണാലോചനയുടെയൊക്കെ തീരുമാനമൊക്കെ തലമണ്ടേ ഉദിച്ച സ്ഥിതിക്ക് അപ്പനും അമ്മയും കൂടെ ഒരു കാര്യം ചെയ്യ്. മാട്രിമോണിലോ ബ്രോക്കർമാരുടെ കയ്യിലോ കൊടുക്കുമ്പം ഷെഫിനെ മാത്രം എൻ്റെ മോക്ക് മതി എന്നൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഷെഫുമായി അമ്മയുടെ മോടെ ആഹാരത്തിൻ്റെ പ്രശ്നത്തിനുള്ള വഴിയുമായി. എന്താ ബുദ്ധിയല്ല എൻ്റെ പൊന്നു പെണ്ണേ, നീ ഈ ലിപ്സ്റ്റിക്കും ഇട്ട് കുറേ പുട്ടിയും വാരി തേച്ച് ഈ നടത്തുന്ന ഫാഷൻ ഷോ ഉണ്ടല്ലോ, കെട്ട് കഴിഞ്ഞ് ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ തള്ളമാർ അനുവദിച്ചു തരുമെന്നാണോ നിന്റെ വിചാരം? പണ്ട് ഇതിൻ്റെ അപ്പുറത്തെ മലക്കം മറിഞ്ഞ് നടന്നതാ ഞാൻ. ഇവിടെ വന്ന് നിന്റെ അച്ചാമ്മയുണ്ടല്ലോ, അവരെന്നെ അടിച്ചൊതുക്കി ഇവിടെ ഇരുത്തി. അതുപോലെ നിന്നെ അടിച്ചൊതുക്കി ഇരുത്താതിരുന്ന നിന്റെ ഭാഗ്യം. എൻ്റെ മക്കള് ഇതൊന്നും പ്രതീക്ഷിച്ച് കെട്ടിക്കേറി അങ്ങോട്ട് പോവാന്ന് വിചാരിക്കരുത് കേട്ടോ. ഓ, അങ്ങനൊന്നും വരില്ലെന്നേ. ഞാനേ എൻ്റെ അച്ഛൻ്റെ മോളാ.
ആണായിട്ട് പിറന്നവൾ. ആ അപ്പോ അങ്ങനൊന്നും വരില്ല എൻ്റെ പോരാളി, അത് ഓർത്ത് ഇനി വിഷമിക്കണ്ട കേട്ടോ. ഉവ്വ് ഉവ്വ്. ഇതിനേക്കാളും വലിയ വലിയ തൻ്റെ ഇടമുള്ള പെമ്പിള്ളേർ വരെ പല വീട്ടിലും ഒതുങ്ങിപ്പോയിട്ടേ ഉള്ളു. ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കൾ അങ്ങോട്ട് ചെന്ന് കയറും. എന്നിട്ട് അവസാനം അവിടുന്ന് എന്ത് നടക്കും? ഇങ്ങോട്ട് ഓടി വന്നിട്ട് അമ്മേ അവരങ്ങനെ പറഞ്ഞു, അച്ഛാ അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ഈ ഞങ്ങൾ വന്ന് പിന്നെ അതൊക്കെ സോൾവ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോഴേ എൻ്റെ മക്കൾ മര്യാദയൊക്കെ പഠിച്ച് വളർന്നു, അതായിരിക്കും നല്ലത്. ഓ, ഞാനെങ്ങും വരില്ലെന്നേ എൻ്റെ പൊന്നു പോരാളി, അതോർത്ത് ബേജാറാകണ്ട. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? അഥവാ അവരെങ്ങാനും അങ്ങനെ എന്നെ അടുത്ത് വന്നാ ഞാൻ അവരെ അങ്ങ് വാനിഷാക്കും. പിന്നെ നിന്റെ തന്തപ്പടി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതേ നിന്നെ കെട്ടിച്ചു വിട്ടിട്ട് അവിടെ ഉള്ളവരെയൊക്കെ കൊന്ന് ജയിലിൽ പോയി കിടക്കാൻ വേണ്ടിയല്ലയോ? എന്തോ വേണ്ടാതിനൊക്കെയാ പെണ്ണെ നീ പറയുന്നത്. അവിടെ നിന്ന് ആ തുണിയൊക്കെ മടക്കി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കാൻ സഹായിച്ച് വേണ്ടാതിനെ പറഞ്ഞോണ്ടിരിക്കാതെ. ആ അപ്പൊ പിന്നെ അമ്മയുടെ ടെൻഷനുള്ള പരിഹാരമായില്ലേ? നമ്മുടെ ഇവിടുത്തെ ഈ അളിഞ്ഞ ചമ്മന്തിയേക്കാളും ഒക്കെ നല്ല ടേസ്റ്റാ അമ്മേ ജയിലിലെ ഫുഡ്. ഞാൻ തിരുവനന്തപുരത്ത് ഹോസ്റ്റലിലായിരുന്ന സമയത്തെ ഈവനിങ്ങിൽ അവിടുത്തെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഹാ എന്നാ ടേസ്റ്റാന്നറിയാവോ? അതിൻ്റെ ഏഴ് അയൽ തത്തില്ല അമ്മയുടെ ഉണക്ക ചപ്പാത്തിയും ഇവിടുത്തെ ചിക്കൻ കറിയും. പിന്നെ ഇപ്പോഴത്തെ ശിക്ഷയാണെങ്കിൽ പത്തോ പതിനഞ്ചോ കൊല്ലമേ ഉള്ളൂ. ഞാനതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി കെട്ടിയവനുമായിട്ട് നല്ല അടിച്ച് പൊളിച്ച് അങ്ങോട്ട് ജീവിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എന്തായാലും നിന്റെ വ്യാമോഹമൊക്കെ കൊള്ളാം മക്കളെ. അതേ, ഉച്ചയ്ക്ക് വല്ല ഉരുട്ടി വിഴുങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കള കയറിയാലേ പറ്റത്തുള്ളൂ. അവിടെ എന്തെങ്കിലും വെച്ചുണ്ടാക്കിയാലേ ഉച്ചയ്ക്ക് അമ്മേ ചോറെന്ന് പറഞ്ഞ് വിളിച്ച് കയറി വരത്തില്ലയോ, അപ്പം തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മക്കൾ ഇവിടെ ഇരുന്ന് ഈ ബെഡ്ഷീറ്റും ഈ പില്ലോസും അതുപോലെ തന്നെ ഈ കിടക്കുന്ന കട്ടിലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഈ മുറിയൊക്കെ ഒന്ന് അടിച്ച് വാരി തുതോണ്ട് അവിടെയൊക്കെ മാറാലേ ഇരിക്കുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എൻ്റെ മക്കൾ പോയി കുളിക്കുകയോ നനയ്ക്കുകയോ ഒക്കെ ചെയ്യ്. രാവിലെ തെണ്ടി തിരിഞ്ഞ് വന്ന് കയറിയതല്ലയോ. പിന്നെ മക്കളുടെ മനസ്സിലെ വ്യാമോഹം എന്താന്ന് അമ്മ അച്ഛൻ വിളിക്കുമ്പോൾ അങ്ങ് പറയാം. തന്തപ്പടി തീരുമാനിക്കട്ടെ മോളെ ഇനി എന്താ ചെയ്യണ്ടേന്നുള്ളത്. പിന്നെ നാണമില്ലാതെ ഈ കിടക്കുന്ന തുണിയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് മടക്കി, അല ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്, അലമാരക്കകത്തൊന്ന് എടുത്ത് വെച്ചേരെ. എന്തായി തീരുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്നെ പറയിപ്പിക്കരുതെന്നേ ഒരു ഒരു കുഞ്ഞപേക്ഷ എൻ്റെ പൊന്നു മോനെ, അമ്മയ്ക്ക് അത് മാത്രമേ ഉള്ളൂ. തല കൊയ്യാൻ വിടല്ലേ. പോവാ, ഞാൻ ഇനി അങ്ങോട്ട് കയറട്ടെ. അവിടെ പോയി ഇനി അടുത്ത യുദ്ധം നടത്തിയാലേ നിനക്ക് ഉച്ചയ്ക്ക് യുദ്ധം ചെയ്യാനുള്ളത് വല്ല കിട്ടത്തുള്ളൂ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും എൻ്റെ തന്തപ്പടിയെ തന്നെയല്ലേ അമ്മ വിളിക്കുന്നേ. എൻ്റെ തന്തപ്പടി എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാം. എൻ്റെ തന്തപ്പടി എന്നെ ഒന്നും പറയൂല. അപ്പോഴേ നല്ല വിശപ്പമ്മേ, വിശപ്പിൻ്റെ വിളി ഇങ്ങ് എത്തി. അമ്മ എന്തായാലും പോയി അടുക്കള കയറി. എൻ്റെ പോരാളി എനിക്കായിട്ട് നല്ല സ്പെഷ്യൽ മീൻ വറുത്തതും മോരും കറിയൊക്കെ ഉണ്ടാക്കി വെക്ക്. മോൾ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് ദാ ഇപ്പം വരാം. ദേ പോയി ദാ വന്നു. അപ്പം അമ്മ അങ്ങോട്ട് ദേ പോയി ദാ വന്നേ.